നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 03/09/2025 ബുധനാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 132 രൂപ 10 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 183 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ. 75% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 111 രൂപ 88 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 50 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 192 രൂപ 94 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 30 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 189 രൂപ 80 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 98 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 57 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ. ISSന് ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ മുതൽ 164 വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 104 രൂപ മുതൽ 110 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8600 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,320 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,040 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 77,800 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,725 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ മുതൽ 80 രൂപ വരെയും, കൊക്കോ 370 രൂപ, കശുവണ്ടി 100 രൂപ, കച്ചോലം 450 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 368 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 373 രൂപ. കൊപ്ര എടുത്തപടി 219 രൂപ. അടയ്ക്ക പുതിയ തൊടിയിലേക്ക് 350 രൂപ. അടയ്ക്ക പഴയ തൊടിയിലേക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 280 രൂപ. ജാതിപത്രി ചുവപ്പ് 1200 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ. ജാതിപത്രി മഞ്ഞ 1200 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1700 രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1900 രൂപ. ഗ്രാമ്പു 775 രൂപ. നാടൻ 890 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 570 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ. സെക്കൻഡ് 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ. റോട്ടറി 42 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 702 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 692 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 722 രൂപ. കുരുമുളകിന് ഇന്ന് ഒരു കിലോയ്ക്ക് 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 34 രൂപ. പച്ച 32 രൂപ. പഴം 38 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 44,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 13,200 രൂപ. കുരുമുളക് വയനാടൻ 700 രൂപ. ചേട്ടൻ 690 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2400 രൂപ. ഏലം ഉണക്ക കിലോ 2000 രൂപ മുതൽ 3500 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 2300 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിയുമ്പം അവിടെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനോടെ കാണാം. അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മറ്റു ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.